ജൂണിൽ I C സിയുടെ ടി ട്വൻ്റി ലോകകപ്പ് നടക്കാനിരിക്കെ Indian Wicket Keeper സ്ഥാനത്തേക്കുള്ള പോരാട്ടം മുറുകുകയാണ്. ഒന്നും രണ്ടും പേരല്ല, മറിച്ച് അഞ്ചു പേരാണ് ഇന്ത്യയുടെ Wicket Keeper റോളിന് വേണ്ടി പോരടിക്കുന്നത്. ഇവരിൽ ഏതൊക്കെ രണ്ട് പേരെ വിക്കറ്റ് കീപ്പറായി ഇന്ത്യൻ ടീം ഉൾപ്പെടുത്തുമെന്നുള്ളതാണ് പ്രധാന ചോദ്യം. ജിതേഷ് ശർമ്മ, മലയാളി താരം Sanju സാംസൺ, ഇഷാൻ കിഷൻ, കെ എൽ രാഹുൽ എന്നിവരോടൊപ്പം മുമ്പ് ഫസ്റ്റ് ചോയ്സ് ആയിരുന്ന ഋഷഭ് പന്തും ലോകകപ്പ് സ്ഥാനം മോഹിക്കുന്നുണ്ട്. ഇവരിൽ ആരാവണം ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് എന്ന് ആരാധകർ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇന്ത്യക്ക് വേണ്ടി വിക്കറ്റ് കീപ്പറായി വരേണ്ടത് ആരാവണമെന്ന് അവർ നിർദ്ദേശിച്ചത്. ഒരു സർപ്രൈസ് താരത്തെയാണ് ഭൂരിഭാഗം പേരും ഫസ്റ്റ് ചോയ്സായി നിർദ്ദേശിച്ചിരിക്കുന്നത്. ടി ട്വന്റിയിൽ അവസാനമായി കളിച്ച പരമ്പരകളെല്ലാം വമ്പനടിക്കാരനായ ജിതേഷ് ശർമ്മയാണ് ഇന്ത്യയുടെ ഫസ്റ്റ് Wicket Keeper ചോയ്സ് എന്നാണ് ആരാധകരുടെ പക്ഷം. ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക, അഫ്ഗാനിസ്ഥാൻ എന്നിവർക്കെതിരെ കളിച്ച മൂന്ന് പരമ്പരകളിലും ജിതേഷ് ആയിരുന്നു വിക്കറ്റ് കാത്തത്. അഫ്ഗാനുമായുള്ള അവസാനത്തെ ടി ട്വന്റിയിലാകട്ടെ Sanju വിക്കറ്റ് കാക്കുകയും ചെയ്തു. നേരത്തെ ഇഷാൻ ആയിരുന്നു ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് കീപ്പർ. പക്ഷേ കഴിഞ്ഞ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തോടുകൂടി താരത്തിന്റെ അപ്രതീക്ഷിത പിന്മാറ്റം ടീം മാനേജ്മെന്റിനെ ചൊടിപ്പിച്ചിരുന്നു. അതിനുശേഷം ടീം മാനേജ്മെന്റിന്റെ ഫേവറേറ്റ് ലിസ്റ്റിൽ നിന്നും ഇഷാൻ പുറത്തായി. ഇതിന്റെ ഭാഗമായി അഫ്ഗാനിസ്ഥാനെതിരായിട്ടുള്ള പരമ്പരയിൽ ഇഷാനെ തഴഞ്ഞ് Sanju സാംസനെ ടീമിലെടുത്തു. ഇംഗ്ലണ്ടുമായി നടക്കാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ രണ്ട് ടെസ്റ്റുകളിലും ഇഷാൻ ഒഴിവാക്കി. ടി ട്വന്റി ലോകകപ്പിന് മുമ്പ് ടീം മാനേജ്മെന്റിന്റെയും സെലക്ടർമാരുടെയും പ്രീതി പിടിച്ചു പറ്റാൻ ഇഷാന് സാധിക്കുമോ എന്നതാണ് ചോദ്യം. ഇതിനാണെങ്കിൽ ടീമിന്റെ ഭാഗമാവുന്നത് താരത്തിന് കടുപ്പമായിരിക്കും. രാഹുലിന്റെ കാര്യമെടുത്താൽ അദ്ദേഹത്തിന്റെ നിലവിൽ ടി ട്വന്റി ടീമിന്റെ ഭാഗമല്ല. സ്ലോ ബാറ്റിങ്ങിനെ തുടർന്ന് നഷ്ടമായ സ്ഥാനം രാഹുലിന് തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന് കണ്ടറിയണം. പരിക്കേറ്റ ഋഷഭ് പന്താകട്ടെ I P എല്ലിന് ശേഷം മാത്രമേ ഒരു മടങ്ങിവരവ് കൺഫേം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ രാഹുൽ, ഋഷഭ് എന്നിവർ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായി വരണമെന്ന് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടിരുന്നു. രാഹുലിനെ വിശ്വസ്തനായ താരമായിട്ടും ഓപ്പണിംഗ് വിട്ട് മധ്യനിരയിലേക്ക് മാറ്റിയതോടുകൂടി പ്രകടനത്തിന്റെ കാര്യത്തിൽ ഏറെ മെച്ചപ്പെട്ടതായും ആരാധകർ പറയുന്നുണ്ട്. വിക്കറ്റ് കീപ്പിംഗിൽ ഡി ആർ എസിന്റെ കാര്യത്തിലും വേണ്ട രീതിയിൽ മികവ് പുലർത്തുന്നുമുണ്ട്. കെ എൽ രാഹുലും ഋഷഭ് പന്തുമാണ് ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരായി വരേണ്ടത്. ഋഷഭ് Pant മാച്ച് ഫിറ്റ്നസ് വീണ്ടെടുക്കുകയും I P എല്ലിൽ മികച്ച പ്രകടനം നടത്തുകയും ചെയ്താൽ മിക്കവാറും ഋഷഭ് തന്നെ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തും. ടി ട്വന്റി ലോകകപ്പിൽ വിക്കറ്റ് കീപ്പറായി കെ എൽ രാഹുൽ മതിയെന്നാണ് ആരാധകരുടെ പക്ഷം. കഴിഞ്ഞ ലോകകപ്പിലെ മികച്ച പ്രകടനമാണ് ഇതിന് കാരണം. മികച്ച ഫിനിഷറായും രാഹുലിനെ ഉപയോഗപ്പെടുത്താമെന്നത് ടീമിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിക്കുന്നുണ്ട്. ടീമിന്റെ സാഹചര്യത്തിനനുസരിച്ച് ബാറ്റ് ചെയ്യാനുള്ള കഴിവും രാഹുലിനുണ്ടെന്നും ആരാധകർ പറയുന്നു. വളരെ ചുരുക്കം പേർ മാത്രമേ Sanju വിനെ വിക്കറ്റ് കീപ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളൂ. ജിതേഷിനെയും ഇഷാനെയും പിന്തുണയ്ക്കുന്നവരും കുറവാണ്.